ഇവ ഇത്ര കോടി രൂപ, 3000 കോടി, 6000 കോടി, 50,000 കോടിയൊക്കെ ഇരിക്കുന്നു പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തില്ലെന്ന് വെച്ചാൽ ജനങ്ങളല്ലേ, രാവിലെ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മളൊരു 2 മണിക്കൂർ വെള്ളം കുടിക്കാതെ നമുക്ക് എന്ത് വേദന എടുക്കാം?
സജ്ജീകരണങ്ങൾ ചെയ്തില്ല.
8:45 മണിക്ക് വന്നിട്ട് വിജയ് നിൽക്കുന്നത് വന്നിട്ട് ചെന്നൈയിലാണ്. അയാൾക്ക് ഫ്ലൈറ്റുണ്ട്, അല്ലെങ്കിൽ ഹെലികോപ്റ്ററുണ്ട്, വരാം. 8:45 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് വിജയ് വന്നത് എത്ര മണിക്കെന്നറിയാമോ? 12 മണിക്ക്. ഓരോ വീട്ടിൻ്റെ പുറത്തും കയറി, ടെറസിൻ്റെ മണ്ടയിലും കയറി, പിന്നെ ഈ പാവങ്ങളുടെ ഒരു കുടിലിൻ്റെ മണ്ടയിലും കയറി, പിന്നെ പോസ്റ്റിലും കെട്ടി. അപ്പോൾ അവരെല്ലാം കിടന്ന് വിളിക്കുകയാണ്, ഏ അപ്പടി ചെയ്ത് അപ്പടി ചെയ്ത് പാക്കലാ പാക്കലാന്ന് വിളിച്ചിട്ട് വന്നിട്ട് അവരെ വീടുകളൊക്കെ നശിപ്പിച്ചേക്കാണ്. അയാളെ കാണാനുള്ള ഒരാകാംക്ഷ.
ഒരാഗ്രഹം.
ആർത്തി, ആകാംക്ഷ.
അയാളെ കണ്ടിട്ട് എന്താണ് കാര്യം?
ഒരു ഫംഗ്ഷൻ വെച്ച ടൈം വിട്ട് 7 മണിക്കൂർ കഴിഞ്ഞാണ് ഇദ്ദേഹം വന്നത്. ഇവിടെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അരമണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് ഇവ എങ്ങനെ അവിടെ?
തമിഴ്നാട് കലൂരിൽ കഴിഞ്ഞയാഴ്ചയുണ്ടായ ദുരന്തം മലയാളികളെ പോലും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. വിജയെ കാണാൻ തടിച്ചുകൂടിയവരിൽ 40-ലധികം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പലരും ഈ പ്രശ്നത്തിൽ TVKയും വിജയും കുറ്റപ്പെടുത്തുമ്പോൾ വിജയുടെ രാഷ്ട്രീയ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഗൂഢമായി പ്രവർത്തിച്ചതാണോ എന്നാണ് ഇപ്പോൾ സംശയമുയരുന്നത്. ജനങ്ങൾക്ക് ഇതേപ്പറ്റി ചിലത് പറയാനുള്ളത് ഇതാണ്.
ഇപ്പോൾ തമിഴ്നാട് കണ്ടില്ലേ, ഇത്രയും ദുരന്തങ്ങൾ സംഭവിച്ചു, ഇത്രയും ദുരന്തങ്ങൾ സംഭവിച്ചു.
അതെ അതെ അതെ,
എന്തിനു വേണ്ടി, എന്തിനു വേണ്ടിയെന്ന് മാത്രം നിങ്ങൾ ചോദിക്കുക. രാഷ്ട്രീയത്തിൽ കയറിയതാണ് വിജയ്. എത്ര കുട്ടികളാണ് തീർന്നത്, പിഞ്ചു മക്കൾ. ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്, ഒന്ന് കാണാനും അവരെ ഒന്ന് കണ്ടു വന്നിട്ട് ടാറ്റ പറയാനും പോയതാണ്.
ഒരുപാട് പേരുടെ ജീവൻ.
41 മരണം നടന്നേക്കെയാണ്. അത് രാഷ്ട്രീയത്തിൽ വന്നിട്ട് നമുക്ക് ഒരു പ്രാധാന്യം. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതാണ്. അവിടെയും കളിക്കും ഇവിടെയും കളിക്കും, പ്രശ്നം ഉണ്ടാക്കിയിട്ട് നമ്മളെപ്പോലെ സാധാരണക്കാർ വന്നിട്ട് ജീവിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പം നിങ്ങളൊന്ന് ചോദിച്ചാൽ കറക്റ്റ് പോയിൻ്റാണ്, കറക്റ്റ് പോയിൻ്റായിട്ട് നമ്മൾ പറയുകയും ചെയ്യും. ഈ 41 മരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മരിച്ചേക്കുന്നത്. അവരുടെ ജീവിതത്തിൽ എന്തുമാത്രം കാര്യങ്ങൾ അവർ ചെയ്തു തീർക്കാനുണ്ട്. ഇവരൊരു 10 ലക്ഷമോ 20 ലക്ഷമോ കൊടുത്തു കഴിഞ്ഞാൽ ജീവിതം ഓക്കെ ആവും.
അതെ, ഇല്ല ഇല്ല,
ഒരു വിജയെ കാണാൻ വേണ്ടി ഇത്രയും തിരക്കുണ്ടാക്കി. കാരണം അവർ അങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴത്തേക്ക് ഇത്രയും ആൾക്കാർ വരികയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തുക.
അതെ അതെ അതെ,
ഇപ്പോൾ നമ്മൾ പിന്നെ കേന്ദ്രമന്ത്രി മോഡി വരുന്നുണ്ട്, അല്ലെങ്കിൽ അമിത്ഷാ വരുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിനകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ, Thiruvananthapuram ത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു സൗകര്യം ഉണ്ടാക്കുക.
സൗകര്യം ഒരുക്കണം.
ഇപ്പോൾ അവരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രാധാന്യം എന്ന് പറയുമ്പോൾ ശംഖുമുഖമാണ്.
അതെ അതെ അതെ,
അല്ലാതെ വന്നിട്ട് വേറെ ഒരു പ്ലേസുകളും അവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. അവരെ ഒന്ന് കാണാനും അവരെങ്ങനെ ഇരിക്കുന്നു നോക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. വിജയ് എന്ന് പറയുന്നത് ഒരു സിനിമാ നടനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗകര്യം അവർ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ടൈമാണ് വേസ്റ്റായത്. ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ ടൈമാണ് വേസ്റ്റായത്. വിജയ് വരേണ്ട ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ ആമക്കാലോ എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. 8:45 മണിക്ക് വരേണ്ടവൻ വന്നത് 12:30 മണിക്ക്. പിന്നെ വന്നിട്ട് ഇപ്പം ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് വന്നത് എത്ര മണിക്കാണ്? 5 മണി 6 മണിക്ക്.
വീണ്ടും
രാവിലെ 4 മണിക്ക് മക്കൾ വന്ന് നിൽക്കുക, കുട്ടികൾ വന്ന് നിൽക്കുക, ഭക്ഷണവുമില്ല വെള്ളവുമില്ല ഒന്നുമില്ല വന്ന് നിൽക്കുക. എന്തിനു വേണ്ടിയാണ്? അവരൊന്ന് കാണാൻ വേണ്ടിയാണ്. അവർക്ക് വോട്ട് പോലുമില്ല. സത്യാവസ്ഥയല്ലേ?
അതെ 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 അതെ
നിങ്ങൾ ഈ പത്രപ്രവർത്തകരാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നമ്മളെക്കാളും കൂടുതൽ അറിവുണ്ട്, നമ്മളെക്കാളും കൂടുതൽ അറിയാനും സാധിക്കും. അപ്പം ഈ ജനക്കൂട്ടത്തിന് വേണ്ടിയാണ് അവർ വന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കളികളുമുണ്ട്. അത് ആര് കളിച്ചു എന്ത് കളിച്ചു എന്ന് നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ.
അതെ അതെ.
പറയാനൊക്കെ ഇല്ല.
ഇല്ല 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 ഇല്ല.
7 മണിക്കൂർ ലേറ്റായാണ് വന്നത്.
ആ ആ
ആര്? വിജയ്. അവിടെ കരൂറിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ വന്ന് DMKയുടെ സെന്തിൽ ബാലാജി എന്ന് പറഞ്ഞാൽ DMKയുടെ ഒരു പ്രശസ്തനായ അവിടുത്തെ
നേതാവ്.
പ്രാദേശിക നേതാവ്
തെക്കൻ കോയമ്പത്തൂരിൻ്റെ എന്ന് വെച്ചാൽ ഈറോഡ്, Thrissur, കരൂർ, ഈറോഡ്, കോയമ്പത്തൂർ, കരൂർ ഇതെല്ലാം ചേരുന്ന അതിൻ്റെ ഒരു കിങ്ങാണ് അത് സെന്തിൽ ബാലാജി.
അറിയാം അറിയാം.
അദ്ദേഹത്തിൻ്റെ ചില അലിഗേഷനെല്ലാം ഉണ്ട്. അദ്ദേഹത്തിനെ ഒതുക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇതിൽ ഈ ഒരു ഫംഗ്ഷൻ വെച്ച ടൈം വിട്ട് 7 മണിക്കൂർ കഴിഞ്ഞാണ് ഇദ്ദേഹം വന്നത്. ഇവിടെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അരമണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് എങ്ങനെ അവിടെ വിജയ്, ദളപതി വിജയ്, അവൻ ഇവനെന്ന് പറഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാണ്. ഈ ദളപതി വിജയ് അവർകൾ എങ്ങനെ 40 മിനിറ്റ് കൊണ്ട് ചെന്നൈയിൽ പോയി ചേർന്നു?
ഓടിയതാണ്.
ചെന്നൈയിൽ നിന്ന് വരാൻ 7 മണിക്കൂറായി. ഇവിടെ ഈ പ്രശ്നങ്ങൾ 10-40 കുട്ടികളും അടക്കം എല്ലാവരുമേ ഇതായതിനു ശേഷം ഓടി ഇന്ന് വരെ തിരിഞ്ഞ് വന്നിട്ടില്ല.
ഇതിലേ മോളെ, ഇതിലേ ഒരു ഒരു
ഇല്ല,
ഇപ്പോൾ ഇന്നലെ മെനങ്ങാന്ന് വന്നിരിക്കാം തോന്നണു.
വന്നില്ല വന്നില്ല. മൊത്തം ജനങ്ങളടിക്കും അവിടെ, മൊത്തം ജനങ്ങളടിക്കും.
ഇതുവരയ്ക്കും ഇതായിട്ടില്ല. അതൊന്ന് മനസ്സിലാക്കിക്കോളാം.
ഇതിലെ പ്രാധാന്യം
ഇപ്പം ഈ സിനിമ രാഷ്ട്രീയമാണ്.
ജനങ്ങളടിമ, ജനങ്ങളെ ആപത്താകുന്നത്
അവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സിനിമ രാഷ്ട്രീയമാണ്.
സിനിമ രാഷ്ട്രീയം തന്നെയാണ്.
അപ്പോൾ നമ്മളെന്ത് പറയണമെന്ന് പറയുമ്പോൾ വിജയ് എന്ന് പറഞ്ഞാൽ നല്ലതാണ്, നമ്മൾ പോയി സിനിമ കാണാൻ പിടിക്കും, അതല്ല വേറെ കണക്ക്.
ഇഷ്ടപ്പെട്ടവരാണ്. അല്ല, നമ്മൾ ഇഷ്ടമാണ്. സിനിമ വേറെ.
വിജയ് വന്നിട്ട് ആരെ കുറ്റം പറയുന്നത്? ഗവൺമെൻറ്റിനെ കുറ്റം പറയും. അവിടുത്തെ ഇരിക്കുന്ന പോലീസിനെല്ലാം അവിടെ അയക്കാൻ പറ്റില്ല. പോലീസിനെന്ന് പറയുന്ന ഒരു ലിമിറ്റുണ്ട്. 50 പേര് 100 പേർക്കാണ് ഒരു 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 ഇത് പൊതുക്കൂട്ടം. അതായത് ഒരു ഒരു ജനം വരണ ഒരു 10,000 പേരെന്ന് പറഞ്ഞാൽ അവർ എത്ര പോലീസിനയക്കും? 10,000 100 പോലീസിനയക്കും. ഒരു അസിസ്റ്റൻറ്റ് കമ്മിഷണർ അല്ല, അതിൻ്റെ താഴെ സർക്കിൾ ഇൻസ്പെക്ടർ, അതിൻ്റെ താഴെ അങ്ങനെ ബറ്റാലിയൻ എല്ലാം വന്നിട്ട് അങ്ങനെ അയക്കാൻ പറ്റുള്ളൂ.
വലിയ മനുഷ്യന്മാരല്ലേ
ഇരിക്കണ പോലീസിലെല്ലാം ഇവ വന്നിട്ട് ഇവ 10,000 പേരെന്ന് പറഞ്ഞിട്ട് വന്നത് എത്രയെന്ന് പറയുമ്പോൾ 2 ലക്ഷത്തിന് 3 ലക്ഷത്തിൻ്റെ ആൾക്കാരാണ്. ആ സൗകര്യം കുറഞ്ഞ സ്ഥലമാണ്.
അതെ അതെ
തിരുവനന്തപുരത്ത് ഫംഗ്ഷനാണെന്ന് പറഞ്ഞാൽ സ്റ്റേഡിയത്തെ ഫംഗ്ഷൻ നടക്കുകയാണെന്ന് വെച്ചാൽ 4 റോഡ് കവർ ചെയ്യും. അവിടെ എപ്പോഴും അവിടുത്തെ സെക്യൂരിറ്റി അറിയാം.
നമ്മളിവിടെ പരിപാടി കൊടുക്കൂല, അനുവാദം കൊടുക്കൂല.
ഇവിടെ ഒന്നും കൊടുക്കൂല നമ്മള്.
ഇവിടെ പുത്തിരിക്കണ്ട മൈതാനം എത്ര പേര് കപ്പാസിറ്റി എന്നറിയാം.
ഈ
പുത്തിരിക്കുള്ള മൈതാനത്തിൽ പണ്ട് പഴയ മൈതാനത്തിൽ 25,000 വരെ കപ്പാസിറ്റി, ഇപ്പം കൂടി 5,000 വരെ ഇരിക്കാനൊക്കെ ഉള്ളൂ.
ആ
നടപ്പാത മുതൽ എല്ലാം ആയി, നയനാർ പാർക്ക് എല്ലാം ആയി. ഓക്കെ, ഇവിടെ വലിയ പരിപാടിക്ക് ശംഖുമുഖത്ത് വെച്ചാൽ ലിമിറ്റുണ്ട്. നമ്മളെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും വെള്ളം, ആഹാരം, അവർക്ക് ഫുഡ് എല്ലാം കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ വർണ്ണ ജനങ്ങളാണ്
ജനങ്ങളെ
അതെ അതെ അതെ
മനസ്സിലാക്കാനുള്ളത്. നമ്മൾ കേരളത്തിൽ ഏത് പരിപാടിക്കാണ്, തമിഴ്നാട്ടിലുണ്ട് ചെയ്യുന്നുണ്ട്. ഇവ ഇത്ര കോടി രൂപ, 3000 കോടി, 6000 കോടി, 50,000 കോടിയൊക്കെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തില്ലെന്ന് വെച്ചാൽ ജനങ്ങളല്ലേ, രാവിലെ നമ്മൾ മനുഷ്യന്മാരല്ലേ.
അല്ല, ഇതിന്
നമ്മളൊരു 2 മണിക്കൂർ വെള്ളം കുടിക്കാതെ നമുക്ക് എന്ത് വേദന എടുക്കും?
സജ്ജീകരണങ്ങൾ ചെയ്തില്ല, അതിനുള്ള അടിത്തറയില്ല അവർക്ക്.
നിങ്ങളെ അതിന് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ജനങ്ങളെന്ന് തമിഴ്നാട് ജനങ്ങളെന്ന് പറയണത് അവർക്ക് ഒരു ദുർബല ഒരു മൈൻഡുള്ള ആൾക്കാരാണ്, മനസ്സാണ് അവർക്ക്.
ദുർബല മനസ്സാണ്.
കാരണം എന്തറിയാമോ, ഇതിപ്പോൾ വന്നിട്ട് രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്ക് വന്നിട്ട് അവർ വന്നിട്ട് ഈ സിനിമാ നടന്മാരൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ കാണാൻ ആഗ്രഹപ്പെടുന്ന കൂടുതലാണ്. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഉൾ സ്ഥലങ്ങളിൽ കിടക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ തള്ളുന്നത്. 4 ഗ്രാമങ്ങളിലുള്ളതാണ്.
ഗ്രാമങ്ങളിലുള്ളവർ
ഈ 4 മണി മുതൽ അവിടെ വന്നിട്ട് കാത്തു നിൽക്കുന്ന സമയത്ത് ഇവർക്ക് അനുവദിച്ചുള്ള ടൈം എന്നറിയാമോ, ഈ ആമക്കല്ലെന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ 8:45 മണിക്കാണ് ഇത് അവിടെ അനുവദിച്ചിരുന്നത്. അത്രയും സ്ഥല സൗകര്യമില്ല. 8:45 മണിക്ക് നിങ്ങൾ പരിപാടി നടത്തണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് 8:45 മണിക്ക് വന്നിട്ട് വിജയ് നിൽക്കുന്നത് വന്നിട്ട് ചെന്നൈയിലാണ്. അയാൾക്ക് ഫ്ലൈറ്റുണ്ട്, അല്ലെങ്കിൽ ഹെലികോപ്റ്ററുണ്ട്, വരാം. 8:45 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നിട്ട് വിജയ് വന്നത് എത്ര മണിക്കെന്നറിയാമോ? 12 മണിക്ക്. പിന്നെ വന്നിട്ട് ഈ 12 മണിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ദുരന്തം നടന്നില്ലേ, ആ സ്ഥലത്താണ് 12 മണിക്ക് മീറ്റിംഗ് വെച്ചിരുന്നത്.
അതെ.
അപ്പം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം വന്നിട്ട് പല സ്ഥലങ്ങളിലും പോയപ്പോഴത്തേക്ക് ആൾക്കൂട്ടം കുറവായിരുന്നു. അപ്പം ഇവരുടെ അണികൾ തന്നെ പറയുകയാണ്, ആ ശരി, ഞങ്ങൾക്ക് വന്ന് നമുക്ക് കുറച്ച് ലേറ്റായി പോനാ, എപ്പടി കൊഞ്ചം ലേറ്റായി പോനാ നിറയെ കൂട്ടം വരും. അവരെ മക്കൾ പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ മാധ്യമത്തിൽ നമ്മൾ കേട്ടതാണ്, അല്ല നമുക്ക് വന്നിട്ട് പോയി കണ്ട ചരിത്രമൊന്നുമില്ല. ഈ 8:45 മണി എന്ന് പറയുമ്പോഴത്തേക്ക് 12 മണിക്കാണ് വന്നത്. ഈ 12 മണി വരെയും ജനങ്ങൾ വെള്ളമില്ല തണ്ണിയില്ലാതെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക.
நான் ஒன்று சொல்லட்டுமா?
ആ ഓക്കെ.
ഒരാള് വർത്താനം പറഞ്ഞിട്ട്
ഇല്ല, പേസിട്ടിരിക്കുമ്പോൾ அதுக்கிടയിൽ പേസിരിക്കും
இல்ல, அந்த ஆள் பேசட்டும்.
കേട്ടാ?
അവരവിടെ വരും,
ഞങ്ങൾ ഇല്ല
ഇല്ല ഇല്ല, പറയാം ചേട്ടാ,
ഇടയിൽ കയറല്ലോ.
കേട്ടാ.
പറയാം നെക്സ്റ്റ്.
പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് അയാൾ പോണത് ഒരു 5:30 മണിക്കാണ് വന്നിട്ട് ഈ പ്രശ്നം നടക്കുന്ന സ്ഥലത്ത് പോണത്.
ആ വരും വരും.
അപ്പോഴും അവിടെ വന്നിട്ട് രാവിലെ മുതൽ ജനങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് നിൽക്കുകയാണ്. അവർ വെള്ളവും തണ്ണിയും കുടിക്കുകയാണ് നിൽക്കുന്നത്. വല്ല ആഹാരം കൊണ്ടുവന്നവർ കാണും, കഴിക്കുന്നവർ കാണും, കഴിക്കാത്തവർ കാണും, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ ദുരന്തം എന്ന് പറയുന്നത് വന്നിട്ട് ഈ ആൾ ഇത്രയും കാണിച്ചു വന്നിട്ട് ദുരന്തം ഉണ്ടാവാൻ കാരണം എന്താണ്? ഭരണപക്ഷത്തിൻ്റെ കുഴപ്പവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇദ്ദേഹം വന്നിട്ട് കുറച്ച് ലേറ്റായതിൻ്റെ കുഴപ്പമാണോ എന്താണോ എന്നുള്ളതൊരു പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇദ്ദേഹം കുറച്ചുകൂടെ നേരത്തെ വരാമായിരുന്നു. കാരണം നമ്മൾ വന്നിട്ട് കുറേ വോട്ടുകൾ കിട്ടണമെന്നുള്ള ആൾക്കാർ വന്നിട്ട് എന്ത് ചെയ്യണം, 8:45 എന്ന് പറയുന്നത് ഒരു പാർട്ടിയാണെന്നുണ്ടെങ്കിൽ അയാൾ വരേണ്ട ടൈം എത്രയാണ്? 7 മണിക്കെങ്കിലും വരണം.
8 മണിക്ക്.
7 മണിക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കിയതിന് ശേഷം പറയണം, ആ എന്താണ് പ്രോബ്ലം, ഇന്ന ആൾക്കാർക്ക് ഇന്ന ആൾക്ക് എന്താ നമ്മൾ തൊണ്ടന്മാരെല്ലാം നിൽക്കുക, അവർക്ക് ഏതാവത് വന്നിട്ട് ചാപ്പാടാ കീപ്പാടാ കളിച്ചിരിക്കുക, അവർ നമ്മളെ പാക്ക വന്നത്.
7 മണിക്ക് വന്നതിന് ശേഷം കറക്റ്റിന് ശേഷം ഒരു 8:45 ഇദ്ദേഹം പ്രസംഗിക്കേണ്ടത്. ഇയാൾ വന്നത് 12 മണിക്ക്. പിന്നെ ഇത് കഴിഞ്ഞതിന് പോയത് എത്ര മണിക്ക്? 12 മണിക്കാണ് അയാൾ അവിടെ പോയത്. എവിടെ സ്ഥലം? എവിടെ ഇപ്പോൾ ദുരന്ത സ്ഥലം?
കലൂര്.
കല്ലൂർ. അപ്പം 12 മണിക്ക് പോകേണ്ട ആൾ പോയത് എത്ര മണിക്ക്? 5 മണിക്ക്. ഇതെല്ലാം കഴിഞ്ഞു, സംഭവങ്ങളൊക്കെ കഴിഞ്ഞു.
ജനം കയറിയിട്ടിരിക്കും. ആള് വന്നിട്ടില്ല, അപ്പം നമ്മൾ പോകാം.
അല്ല, കാരണം ജനങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഇടിച്ചിരുന്നു. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധിയൊക്കെ വരുമ്പോഴത്തേക്ക് ഈ നമ്മുടെ ഈ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വന്നിട്ട് മുള കൊണ്ടുള്ള അലങ്കാരമാണ്. അവിടെ വന്നിട്ട് ആൾക്കാർ നിൽക്കും.
ആ
അവർ കറക്റ്റ് സമയത്തിന് വരും, ഇങ്ങനെ കെട്ടി ഒരു മനുഷ്യനും വന്നിട്ട് പാട്ടില്ല വന്നിട്ട് ഇങ്ങനെ ജനങ്ങളിങ്ങനെ തിങ്ങി നിൽക്കും.
ഈ മുള ഇങ്ങനെ ഈ ബാരിക്കേഡില്ല,
അപ്പം ഞങ്ങളുടെ ബാല്യകാല സമയത്ത് കാണുന്നതാണ്. ഇന്ദിരാഗാന്ധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നതാണ്.
ഞങ്ങളെ ഈ ബാരിക്കേഡൊന്നും ഇല്ല അന്ന്.
ബാരികേടൊന്നുമില്ല, ഇതൊന്നുമില്ല.
ഇതിനാണ് വെറും മുളയിലാണ് കെട്ടണത്.
മുള കെട്ടി അങ്ങനെ ജനങ്ങളിങ്ങനെ
അവിടെ എവിടെയെന്നറിയാമോ? ചുവപ്പ് കോട്ട വരെ കെട്ടും.
ആ
ചുവപ്പ് കോട്ട എല്ലാം മൊത്തത്തിൽ ചുവപ്പ് കോട്ടയല്ല,
കാരണം അതാണ് എയർപോർട്ട് റോഡ്.
ഓ
ചുവപ്പ് കോട്ട മ്യൂസിയം മുതൽ കെട്ടും.
അവിടെ നിന്ന് കെട്ടിയിട്ട് ഇത്
ഇവിടെ
അവിടെ നിന്ന്
ലാസ്റ്റ് എൻഡ്
മ്യൂസിയം മുതൽ വെള്ളയമ്പലം മുതൽ കംപ്ലീറ്റ് വന്നിട്ട് കെട്ടി ജനങ്ങളെ നിർത്തി.
അവർ അവിടെ നിന്ന് സ്ട്രൈറ്റ് മ്യൂസിയത്തിൽ നിന്ന് നേരെ പാളയം വഴി ഈ സെക്രട്ടേറിയറ്റ് വഴി ഇങ്ങനെ വന്ന് ഈസ്റ്റ് റോഡ് വന്ന് ചുവപ്പ് കോട്ട കയറുമ്പോൾ എവിടെ പോകും?
അപ്പം ഇതിൽ സംഭവിച്ച് കേട്ടാ മോളെ, ഇതിൽ സംഭവിച്ചേക്കുന്നത് എന്താണെന്നറിയാമോ?
എയർപോർട്ട്.
ഇത് പാഴ്ചകളെന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിന് നമ്മൾ കുറ്റം പറയാനൊക്കില്ല.
വെട്ടിമുറിച്ച കോട്ട
പറയുന്ന മനസ്സിലല്ലേ? അവർ ഈ പരിപാടി വന്നിട്ട് ഇവിടെ വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങതാൻ വെക്കണം, ശരി വെയ്യുങ്കോ, ഇന്ന ടൈം ഇങ്ങനെ ഈ ടൈം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ആ സമയത്തിന് വരണം. അപ്പം ഇയാൾ വന്നിട്ട് കുറച്ച് പിന്നെ ഈ വിജയ്ക്ക് വന്നിട്ട് ഒന്ന് രണ്ട് പരിപാടി നടത്തപ്പോൾ ആൾക്കൂട്ടം കുറവായിരുന്നു. പക്ഷെ അവർ തൊണ്ടകൾ പറഞ്ഞാൽ എന്തായിരുന്നു? ഏയ് തൊണ്ടകളെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വന്നിട്ട് ഈ മലയാളം അറിയേണ്ട വല്ല അവരുടെ പിന്നെ പാർട്ടിക്കാർ പറയണത് എന്തിനാണ്?
കൊണ്ടുവരുന്നത് പ്രവർത്തകർ.
കൊഞ്ചം കൊഞ്ചം വന്നിട്ട് താമസിച്ച് വന്നാ നമുക്ക് ആൾക്കൂട്ടം നിറയെ കിടക്കും. ആ പരിസരത്തുള്ള ആൾക്കാർ പറയണത് എന്താണ്? നമ്മൾ ഈ നിങ്ങളെ ഈ പത്രങ്ങളും മാധ്യമങ്ങളും കണ്ടതാണ്. കാരണം എന്താ, അവർ ഓരോ വീട്ടിൽ കയറി, വീട്ടിൽ ഒരു മിനിറ്റ്, വീട്ടിൽ കയറിയേ ഓരോ വീട്ടിൻ്റെ പുറത്തും കയറി, ടെറസിൻ്റെ മണ്ടയിലും കയറി, പിന്നെ ഈ പാവങ്ങളുടെ ഒരു കുടിലിൻ്റെ മണ്ടയിലും കയറി, പിന്നെ പോസ്റ്റിലും കെട്ടി.
ഒരു ചെറിയൊരു ഉദാഹരണം മെനങ്ങാൻ നടന്നതാണ്.
അപ്പോൾ അവരെല്ലാം കിടന്ന് വിളിക്കുകയാണ്, ഏ അപ്പടി ചെയ്ത് അപ്പടി ചെയ്ത് പാക്കലാം പാക്കലാന്ന് വിളിച്ചിട്ട് വന്നിട്ട് അവർ വീടുകളൊക്കെ നശിപ്പിച്ചേക്കാണ്. അയാളെ കാണാനുള്ള ഒരാകാംക്ഷ,
ആർത്തി ആകാംക്ഷ.
ഒരാഗ്രഹം
അയാളെ കണ്ടിട്ടെന്താണ് കാര്യം? എന്നാൽ ഇതെല്ലാം സംഭവിച്ചല്ലോ. അങ്ങനെ അയാളെ സ്വത്തിനും പിന്നെ പിന്നെ ഉയിരിനും വില കൽപ്പിക്കുന്ന ഈ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് അയാൾ നിൽക്കണമായിരുന്നു. അവസാനം ഒരു ചോദ്യം, അയാൾ നിൽക്കണോ വേണ്ടേ?
വേണമായിരുന്നു,
അയാൾ ഈ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാൾ നിൽക്കണോ വേണ്ടേ?
നിൽക്കണമായിരുന്നു, നിൽക്കണമായിരുന്നു.
അയാൾ ഉടനെ ചെന്നൈയിൽ പോലീസ് കുറേ പോലീസെല്ലാം കൂടെ വന്ന് വലിച്ച് അവരുടെ ബോഡി ഗാർഡെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് അയാളെ കയറ്റി വിടുകയാണെന്നുണ്ടെങ്കിൽ നാളെ അയാൾ ജയിച്ചു വന്നാൽ ജനങ്ങൾക്ക് എന്ത് ചെയ്യും?
ഇപ്പോൾ വിജയുടെ ഒരു പടം വരുന്നുണ്ട്, അല്ലെ മോഹൻലാലിൻ്റെ ഒരു പടം വരുന്നുണ്ട്, മമ്മൂട്ടിയുടെ പടം വരുന്നുണ്ട്. കുറേ പയ്യന്മാർ വന്നിട്ട് കൊട്ടും ബഹളവും അതും ഇതും കുറേ ബാനറും അടിച്ച് കുറേ ഫ്ലെക്സും വെച്ചുകൊണ്ട് പോയിട്ടൊന്നും അതല്ല ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയം വേറെ, സിനിമ വേറെ.
സിനിമ വേറെ, രാഷ്ട്രീയം വേറെ.
രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവനെ നമ്മൾ അംഗീകരിക്കാവൂ,
ഇപ്പൊ എവിടെയായിരുന്നാലും
എവിടെയായിരുന്നാലും. ആ നന്മ ചെയ്യാതെ നമുക്ക് കുറേ കോടികളുണ്ട്, നമുക്ക് രാഷ്ട്രീയത്തിൽ പറഞ്ഞ കുറേ വോട്ടുകൾ വന്നാൽ ആരും വോട്ട് ചെയ്യും. കാരണം എന്താ, നിങ്ങൾക്ക് വന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് 2000 രൂപ തരികയാണെന്നിട്ട് നിങ്ങൾ വന്നിട്ട് ആ വോട്ട് ചെയ്യും. കാരണം എന്താ, ഇപ്പോഴും വന്നിട്ട് പെൻഷൻ, പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ല, 1600 രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. കുറേ മുതിർന്ന ആൾക്കാർക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ 1600 രൂപ കിട്ടുന്നുണ്ട്. അങ്ങനെ 2 പ്രാവശ്യം വന്നിട്ട് ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നതിൻ്റെ പേരിൽ അവരെന്ത് ചെയ്യും? അവർക്ക് മരുന്ന് വാങ്ങിക്കണ്ടേ, മറ്റുള്ള കാര്യങ്ങൾ നോക്കണ്ടേ, അവരെന്ത് ചെയ്യും?
വീണ്ടും
അവർക്ക് തന്നെ വോട്ട്. അത് പ്രാധാന്യമാണ്. മുൻകാലങ്ങളിലും അങ്ങനെയാണ്. സാമ്പത്തികം കൊടുക്കുന്നവർക്ക് ഇപ്പം നമ്മൾ ഈ കടലോര മേഖലയിൽ പോയി കഴിഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ വന്നിട്ട് എന്ത് ചെയ്യും? കുറേ പൈസയും കൊടുക്കും, മദ്യവും കൊടുക്കും. രാവിലെ ആകുമ്പോൾ ഉറങ്ങി കഴിച്ച ഉടനെ വന്നിട്ട് ഇങ്ങതാൻ കുത്തണം, ഇവിടെ തന്നെ കുത്തണം, അത് കുത്തിയിട്ട്
ചിലർ രണ്ട് കാർഡും കൊണ്ടുവരും.
ഇപ്പോഴത്തെ ഒരു മിനിറ്റ്, ഇപ്പോഴത്തെ തലമുറ എന്ന് പറയണത് ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്നാലും മാറാത്ത സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
ഉണ്ട്.
ഒരുപാട് നേരം ഒറ്റ നിപ്പ് നിൽക്കുകയാണ്. സന്തോഷമായിട്ട് പോയിട്ട് വരിക.
<laughs>